Idukki കുരുവിളസിറ്റി സെന്റ് ജോർജ് പബ്ലിക്ക് സ്കൂളിന്റെ വാർഷികാഘോഷവും വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു. നിംബസ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്തു.
എസ്റ്റേറ്റ് തൊഴിലാളികളുടെയും കർഷകരുടെയും മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുരുവിള സിറ്റി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിന്റെ 12-ാമത് വാർഷികാഘോഷവും അവാർഡ് വിതരണവും നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷം രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്തു.
I request our Honorable Chief Guest, Mrs. Suma Biju, for lamp lighting.
ഇടവക വികാരി ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ മാനേജർ അബി കൂരാപ്പിള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന വാർഷികാഘോഷത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ബാബു ചാത്തനാട്ട് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ സോളി സിബി, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബോസ് പുത്തയത്ത്, പള്ളി കമ്മിറ്റി ഭാരവാഹികളായ കെ.സി. ജോർജ്, ജോസ് തേലക്കാട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുരുവിള city unit president C Mathew, PTA ഭാരവാഹികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Kerala Vision News, Idukki.